നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League താരം കാർ ആക്സിഡൻറ്റിൽ പെട്ടു എന്നുള്ള വാർത്ത വ്യാപകമായിട്ട് ഇന്നലെ പ്രചരിച്ചിരുന്നു. ഒരു ഫെറാറി, ആകെ തകർന്ന രൂപത്തിലുള്ള ഫെറാറിയുടെ ചിത്രം ഇങ്ങനെ പ്രചരിക്കുകയും ചെയ്തു. ഒടുവിൽ അത് കൺഫേം ചെയ്തു. West Ham United രംഗത്തേക്കെത്തി അവരുടെ സ്ട്രൈക്കർ Michail Antonio കാർ ആക്സിഡൻറ്റിൽ പെട്ടിരിക്കുന്നു എന്ന കാര്യം അവർ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. ആ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞ വാക്കുകളിലേക്കൊന്ന് പോകാം. "West Ham United can confirm striker Michail Antonio has today been involved in a road traffic accident." എന്നിട്ട് "The thoughts and prayers of everyone at the club are with Michail, his family and friends at this time" എന്നാണ് ഇപ്പോൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. പിന്നീട് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന് കാർ ആക്സിഡൻറ്റിൽ പരിക്ക് പറ്റി ഹോസ്പിറ്റലിലാണ്, പക്ഷേ ആൾ കോൺഷ്യസ് ആണ്. Currently under close supervision at Central London Hospital. അവിടെ ഉള്ള ആളുകളോട് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, കോൺഷ്യസ് ആണ് എന്ന് തന്നെയാണ് ഒരു പോസിറ്റീവ് വാർത്ത ആ കാര്യത്തിൽ പിന്നെ West Ham പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം സ്റ്റേബിൾ കണ്ടീഷനിലാണ്. ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചത് എസെക്സ് ഏരിയയിൽ വെച്ചിട്ടായിരുന്നു. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ആ കാര്യത്തിലൊരു കൺഫർമേഷൻ എന്തായാലും West Ham നൽകുന്നത്. എങ്കിലും ആശ്വാസകരമായിട്ടുള്ള വാർത്ത, അദ്ദേഹം സ്റ്റേബിളാണ്, കോൺഷ്യസ് ആണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.